25 ഓവർ സ്പീഡാണോ ലേഡീസിന്? അങ്ങനെ പോയാൽ മതിയോ ലേഡീസ് എന്ന്? ഈ 25 കിലോമീറ്റർ സ്പീഡ് ഒരിക്കലും ഓവർ സ്പീഡ് ആണെന്നോ അല്ലെന്നോ എനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം സാഹചര്യങ്ങളെ അപേക്ഷിച്ച് അത് വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. ഒരു സ്കൂളിന്റെ പരിധിയിലാണ് 25 കിലോമീറ്റർ സ്പീഡ് ഓവർ സ്പീഡ് തന്നെയാണ്. അവിടെ വളരെ സ്ലോയിലാണ് പോകേണ്ടത്. ചിലപ്പോൾ 15 കിലോമീറ്റർ പോകേണ്ടതുണ്ടാവും, 10 കിലോമീറ്റർ പോകേണ്ടതുണ്ടാവും, വളരെ പതുക്കെ തന്നെ വണ്ടി പോകേണ്ട സ്ഥലങ്ങളുണ്ടാവും. അങ്ങനെ കൊച്ചു കുട്ടികളൊക്കെ പഠിക്കുന്ന സ്കൂളല്ലേ. അതുപോലെ തന്നെ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, കോടതി, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ, ഹോസ്പിറ്റലുകൾ, അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ കൂടുതൽ റോഡ് ക്രോസ് ചെയ്യാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ വളരെ കുറഞ്ഞ സ്പീഡിലെ വണ്ടി പോകാവുള്ളൂ എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും. അത് പലയിടത്തും ബോർഡുകളൊക്കെ കാണുമ്പോൾ നമുക്കറിയാലോ. അപ്പോൾ അത്തരം സ്ഥലങ്ങളെ വളരെ സ്പീഡ് കുറച്ചേ പോവുള്ളൂ. പിന്നെ ലേഡീസിന് ഇത്ര സ്പീഡിൽ പോകാമോ? അങ്ങനെയൊന്നുമില്ല. ലേഡീസിന് അനുവദിക്കുന്ന സ്പീഡ് സാധാരണ എല്ലാവരും ഓടിക്കുന്ന പോലെ തന്നെ ഓടിക്കാൻ പറ്റും. അതിൽ വേർതിരിവും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. വണ്ടി ഓടിച്ച് പഠിച്ചു തുടങ്ങുന്ന ആൾക്കാർ വളരെ കുറച്ച് സ്പീഡിൽ ഓടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഏറ്റവും കഴിവതും ഏറ്റവും കുറഞ്ഞ സ്പീഡിൽ ആദ്യം ഓടിക്കുക. കുറഞ്ഞ സ്പീഡിൽ ഓടിച്ച് പഠിക്കുമ്പോൾ തന്നെ നമുക്ക് handle balance വളരെ വേഗം ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. നമ്മളെ കൊണ്ട് ഈ കൺട്രോൾ ചെയ്യാൻ കഴിയുന്ന ഏത് സ്പീഡിലാണോ നമുക്ക് ആ സ്പീഡിൽ ഓടിക്കാൻ കഴിയും. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, ആ സ്പീഡ് ആ റോഡിൽ അനുവദിക്കുന്നുണ്ടോ എന്ന് കൂടി ശ്രദ്ധിക്കണം. 25 കിലോമീറ്റർ അനുവദിക്കുന്ന സ്പീഡാണെങ്കിൽ, അതായത് ആ റോഡിൽ അനുവദിക്കുന്ന സ്പീഡാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഓടിക്കാം. പിന്നെ കഴിവതും ഓവർ സ്പീഡ് എടുക്കാതിരിക്കുക, നമുക്ക് പറ്റുന്ന സ്പീഡിൽ ഓടിച്ചു പോവുക.